അന്ന് കടയിൽ നല്ല അപ്പവും മുട്ടക്കറി ഉണ്ടായിരുന്നു. ഞാൻ അവരോടത് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞപ്പോ അവര് പറയല്ലേ, അവര് ചെല്ലുന്നിടത്ത് കപ്പയും ബീഫും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവിടുന്ന് കഴിച്ചോളാന്ന്.
ഓ നമ്മുടെ മണിച്ചേട്ടൻ്റെ കടയിൽ കപ്പയും ബീഫും കിട്ടും.
സാർ, ഉണ്ട് സാർ.
ഒരു പാർസൽ വാങ്ങിക്കോ.
അപ്പൊ അപ്പം മുട്ടക്കറി
അത് നാളെയും കഴിക്കാലോ.
ഓഹോ,
അതിന് താൻ ചിരിക്കുന്നത്?
ഒന്നുമില്ല സാറേ, ഒന്നുമില്ല.
ആ, എന്നിട്ട് കപ്പയും ബീഫും കഴിച്ചിട്ട്
അവര് ചായ കുടിച്ചിട്ട് പോയി.
തൻ്റെ കടയിൽ നിന്ന് ചായയും കുടിച്ച് പോയി എന്ന് പറയണ തന്നെ കൊണ്ട് കെട്ടിയെടുത്തത്. എടോ, ആ സമയത്ത് ആരൊക്കെ ഉണ്ടായെന്ന് പറ.
അത്
പോം പോം പോം.
ചേട്ടാ എത്രയായി?
നാൽപ്പത്.
ഏ ഇതുകൂടി ഇരിക്കട്ടെ, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന്. ശ്ശെ, കഷ്ടം.
ഇത് കിഴിഞ്ഞതാണേ
ഈ മലയോര ഹൈവേ വന്നതിന് ശേഷം പലയിടത്തും ആൾക്കാരും ഇങ്ങോട്ട് എത്തുന്നുണ്ടല്ലേ.
നല്ല റോഡല്ലേ ഇപ്പോ. ഒരു ദിവസം കിട്ടിയ ആൾക്കാരിങ്ങ് പോരും. പിന്നെ പുഴ ചാട്ടമായി കള്ളുകുടിയായി.
ആർക്കറിയാം അവന്മാരെയൊക്കെ എന്തായിട്ടെന്ന്.
എടാ ഓവേ, രണ്ട് മൂന്ന് ചെക്കന്മാരെ ഒരു പെണ്ണിനെയും കൊണ്ട് വായിക്കം വയ്ക്കാന്നും പറഞ്ഞ് പോന്നിട്ടുണ്ട്. ഒന്ന് നോക്കിക്കോട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
സാറേ. നാട്ടിൽ ഇന്ന് ചതയഘോഷയാത്രയുണ്ട്. എന്നാ ഞാനങ്ങോട്ട്.
അപ്പൊ നിങ്ങളെ വിളിപ്പിക്കും, വിളിച്ചാ വന്നേക്കണം.
ആയിക്കോട്ടെ സാറേ, അതിനെന്താ. ആ.
സുധീഷിന്റെ വീടല്ലേ ഇത്?
അതെ സാർ.
തൻ്റെ പേരെന്താ?
പാപ്പി.
ഇവിടെ വേറെ ആരുമില്ല.
സുധീഷിൻ്റെ അമ്മയുണ്ടായിരുന്നു, വീട്ടിൽ പോയല്ലോ.
സുധീഷ് എവിടെയാണെന്ന് തനിക്കറിയില്ല?
അറിയില്ല സാർ.
അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കണ്ടേ?
വേണം സാർ.
എന്നാ വേഗം പോയി ഷർട്ട് ഇട്ടിട്ട് വാ. സ്റ്റേഷനിൽ പോയി ബാക്കി എല്ലാ കാര്യവും സംസാരിക്കാം.
പോയിട്ട് വാടോ.
ആ
എസ് ഐ സാറിനെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക് പെട്ടെന്ന്.
ഹലോ സാർ, പാപ്പി എന്ന് പറഞ്ഞ ഒരാളുണ്ട് ഇവിടെ. ആ സാറേ, അയാളെ ഞങ്ങൾ കൂട്ടിയിട്ട് വരുന്നുണ്ട്.
എന്താ സാറേ പ്രശ്നം?
ശരി സാർ, ഓക്കെ.
ഇല്ല, എസ് ഐ സാറിന് എന്തോ ചോദിക്കാനാണ്. പെട്ടെന്ന് തന്നെ തിരിച്ചു പോരാ.
ഡാ സുധിയേ, ഡാ കള്ളും കുപ്പി എടുത്തോ.
ഇതങ്ങ് വെച്ചേ മോനെ.
ചേട്ടാ ബാക്കി സാധനം എടുത്തോ.
ആ ആ
ഡാ പൈസലേ ഇതങ്ങോട്ട് വെച്ചോ. ഡാ നീ ആ ഫോട്ടോയിലേക്കൊന്ന് നോക്കി.
ഭംഗിയാ സൂചി കണ്ട് ഒഴിച്ച വേഗം.
ആ മുഖത്തെ പുച്ഛം കണ്ടോ നീ?
ഒഴുക്കി.
ആയ കാലത്തെ കാട്ടിപ്പോക്കും കൂപ്പിലെ തടിപിടുത്തവും കള്ളുകുടിയും കാട്ടിറച്ചിയും ഒക്കെ ആയിട്ട് ഒരുപാടങ്ങ് ഓടി നടന്ന മനുഷ്യനാ. ഇപ്പതേ അവിടെ ഈ ഇരിപ്പാ. നീ എന്നോട് ചോദിച്ചില്ലേ എന്താ അമ്മേനെ അവിടെ കൊണ്ടാക്കിയെന്ന്? അമ്മയുണ്ടെങ്കിലേ വേറൊരു പരിപാടിയും നടക്കത്തില്ല. ദേ അപ്പാ, ഇത് നോക്കി വെറുതെ വെള്ളം ഇറക്കണ്ട, ഇതിൽ നിന്നൊരു തുള്ളി. എടാ എൻ്റെ അപ്പനെ ആയ കാലത്ത് ഒരുപാടങ്ങ് അർമാദിച്ചതാ.
എടാ എടാ സുധി, എടാ സെൻഡി ആവല്ലേ?
എടാ സുധി, എന്റെ പെണ്ണുകളിലൊക്കെ എന്തായി? എടാ അനീഷിന്റെ വീട്ടുകാരാണെങ്കിലേ ചെക്കൻ ഗൾഫിൽ നിന്ന് വരുന്നതിന് മുമ്പേ പത്തിരുപത്തഞ്ച് പെമ്പിള്ളേരെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു.
ചുമ്മാതല്ല ചെക്കൻ തിന്നങ്ങ് കൊഴുത്തിരിക്കുന്നേ. ചായ കുടി പലഹാരം, പലഹാരം ചായ കുടി.
അളിയാ ഇത്ര ബോറൻ പരിപാടി. ആ പ്രിയേനെ അങ്ങ് കെട്ടിയാ മതിയായിരുന്നു.
ഓ ഓ
അത് അതേത് ഈ പ്രിയ?
എടാ നിനക്ക് ഓർമ്മയില്ലേ നമ്മൾ ഫൈനൽ ഇയർ പഠിക്കുമ്പോ സെക്കൻഡ് ഇയർ ബി എസ് സി പഠിച്ച പ്രിയ? എടാ ഞാൻ വിചാരിച്ചു ഇവൻ സീരിയസ് ആണെന്ന്. എന്ത് ആ
ആ പ്രിയ.
ആ പ്രിയ.
ഓ പ്രിയ.
ഓ പ്രിയ.
എടാ സുധി, നീ നിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
ഓ അതിപ്പോ ഇഷ്ടം പടി സമയം കിടക്കല്ലേ. പക്ഷെ ദേ ഇവനുണ്ടല്ലോ, ഇവൻ അവിടെ കിടന്നങ്ങ് അറമാദിക്കുമല്ലേ. ഇവന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
പാച്ചു എല്ലാം ഒന്ന് ചോർത്തി കൊടുത്തിട്ടടാ.
ഞാനാ?
അല്ല, നിന്റെ അവിടുത്തെ ഷൂട്ടിങ്ങും ക്യാമറ പരിപാടികളും ഒക്കെ എന്തായി? ഈ അടുത്തെങ്ങാനും സിനിമയുടെ അറ്റത്ത് വല്ലതും കയറുമോ?
അതൊക്കെ നിങ്ങൾ കണ്ടോ മക്കളെ?
പാപ്പിയേ, താനവിടെ എന്തെടുക്കുവാ? ഇങ്ങ് വാ, ഇവിടെ ഇരിക്കാ.
ഞാനിങ്ങ് എത്തി കുഞ്ഞേ.
ആ ആ ആ ആ അതങ്ങോട്ട് കൊടുത്തേക്ക്.
എന്നാ പിടി മക്കളെ.
ആ
ഇത് മൂത്തുപോയി മോനെ.
ആ, ലേശം മൂപ്പ് കുറയ്ക്കണോ? ഏ? അതെ, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം. ഈ വർത്താനം പറഞ്ഞിട്ട് നമ്മുടെ മൂടൊക്കെ അങ്ങോട്ട് പോയി.
ആ ശരി,
നമ്മൾ അടിച്ചു പൊളിക്കാൻ വന്നതല്ലേ.
ആ
എന്നാ പിന്നെ നിന്റെ ആ പഴയ പാട്ടങ്ങ് പാട്.
ഞാൻ പാടും.
ആ
ഞാൻ പാടും, നിങ്ങൾ ഏറ്റു പാടണം. പറ്റുമോ?
ആ
പാട് പാട്. അന്ന് പാട്ടൊക്കെ പാടി ചെറുതായിട്ടങ്ങ് ഓഫായി പോയി സാറേ. പിന്നെ എത്ര വൈകി കിടന്നാലും പുലരും മുമ്പ് ഞാൻ പിന്നെ എണീക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഓരോ കട്ടനടിക്കും.
എടാ, കുടിക്കാൻ വെള്ളം എടുക്കണ്ടേ?
ആ, അത് ഞാൻ രണ്ട് ബോട്ടിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് പുഴയിൽ നിന്ന് എടുക്കാം.
പുഴയിലെ വെള്ളോ? അതൊക്കെ കുടിക്കാൻ പറ്റുമോ?
ഓ, രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാ പിന്നെ നിങ്ങൾക്ക് എന്ത് പുഴയിലെ വെള്ളം കുളത്തിലെ വെള്ളം, വെള്ളം ആയാ പോരെ.
വെള്ളം എന്ന് പറഞ്ഞപ്പോഴാ എന്റെ മക്കളെ. ടൺ ടടേ.
പൊളി. ഇതെങ്ങാനും മറന്നു വെച്ച പന്നി.
മറക്കോ ഞാൻ?
ആ, അത് പറഞ്ഞപ്പോഴാ പാപ്പിച്ചേട്ടാ, ഒരു അഞ്ചാറ് കിഴി ഉപ്പിങ്ങ് എടുത്തേക്കാവോ?
ആണോ?
ആ, എന്തിനാടാ?
അതെ, കാട്ടിലൊരു തരം ചോരക്കൊതിമാരുണ്ടാവും.
What do you mean?
എടി, അതൊന്നുമില്ല.
ആ ആ
ഈ അട്ട കടിച്ചാലേ ഉപ്പ് കിഴി വെച്ചാൽ മാത്രമേ അവന്മാര് വിട്ടുപോകൂ. ഇല്ലെങ്കിൽ കാലിലെ ചോര മുഴുവൻ ഊറ്റി കുടിച്ചാൽ അവന്മാര് പോവും.
ഏ, അപ്പൊ ജീവൻ പണയം വെച്ചിട്ടുള്ള പരിപാടിയാണ്.
ആ
തീർച്ചയായും. തിരിച്ചെത്തിയാ പറയാം തിരിച്ചെത്തി.
ഓ, നിർത്തടാ അവന്റെ ഒരു പുളുവടി.
ഡാ, കഴിക്കാൻ എന്തെങ്കിലും എടുക്കണ്ടേ?
ഏ, ഏത് നേരം.
ഇനി അപ്പൊ ഉപ്പും കൂടെ അല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം റെഡി അല്ലേ?
യെസ്,
പോവാം.
എന്നാ മോനെ
പോവാം, പോവാം.
അപ്പൊ എല്ലാം സെറ്റ്.
എല്ലാം എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
യെസ്.
എന്നാ അടിച്ചു പൊളിച്ച് വാ മക്കളെ.
പിന്നെ
ആ, ആ, ആ.
ഏ, എന്ന് വാടാ.
പോയിട്ട് വാ മക്കളെ. പക്ഷെ സാറേ, കാട് കാണാൻ പോയാലും തിരിച്ചു വന്നിട്ടില്ല.
അംഗഭസ്മ കുറിയിട്ട തമ്പുര. ഏ, ഇവിടെ എന്താണ് പ്രശ്നമാണല്ലോ.
വാ വാ വാ.
നിക്കണ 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 അവിടെ, എവിടേക്ക് ഓടുന്നു?
സാറേ,
ഒരുത്തനും വിടരുത്.
സാറേ ഞങ്ങള് ഞങ്ങളല്ല സാറേ.
പിടിച്ചോ അവന്റെ ബാഗ് സാധനവും എല്ലാം എടുക്ക് പെട്ടെന്ന്.
സാറേ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സാറേ.
സന്തോഷേ, എല്ലാത്തിനെയും പിടിച്ച് വണ്ടി കയറ്റിക്കോ.
എടുക്കില്ല സാറേ.
ശരി സാർ, നടക്കടാ അങ്ങോട്ട്.
സാറേ
നടക്കടാ.
സാറേ സാറേ ഒന്ന് പറയട്ടെ സാറേ.
പോലീസിനെ കണ്ണുവിട്ട് ചിരിക്കാൻ കണ്ട സ്ഥലം പിടിച്ചു കൊണ്ടടാ. നടക്കേ,
വേഗം നടക്കടാ.
നടക്കടാ,
സ്റ്റേഷനിൽ
നടക്കടാ.
ബലം പിടിക്കുന്നു.
കയറ്റ് കയറ്റ്, കേറടാ. എടുക്ക് വണ്ടി എടുക്ക്. ഹലോ, ആ വണ്ടി എവിടെയുണ്ട്? ഓ എടാ, നീയൊക്കെ ഏത് വണ്ടിയിലാണ് വന്നത്?
ഒരു ബ്ലാക്ക് ജിപ്സി കയ്യിലുണ്ട് സാർ.
താക്കോൽ എവിടെ? ആ ഹലോ, നിങ്ങൾ അവിടെ നിന്നാൽ മതി, നമ്മൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, പെട്ടെന്ന് വിട്.